കോളിഫ്ലവർ വെച്ച് നമുക്ക് രസം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ തക്കാളി വേണം, പച്ചമുളക് വേണം, ചെറിയ ഉള്ളി വേണം. അപ്പോൾ ചെറിയ ഉള്ളിക്ക് പകരം ഞാൻ സവോളയാണ് എടുത്തിരിക്കുന്നത്. സവോള എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് സവോള, പച്ചമുളക് ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഈ പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടി വയ്ക്കാം. അപ്പോൾ സവോള ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. അപ്പോൾ കോളിഫ്ലവർ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കീടങ്ങളും പുഴുക്കളും ഒക്കെ ചിലപ്പോൾ അതിലുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അത് അത്രയും നന്നായി ശ്രദ്ധിച്ച് മാത്രം അതെടുക്കുക, നന്നായി വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഞാനങ്ങനെ വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി കോളിഫ്ലവറും ഒക്കെ ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഈ സമയത്തൊക്കെ രസം ഉണ്ടാക്കുന്നത് നല്ലതാണല്ലോ. പ്രത്യേകിച്ച് ഈ മഴ മഴക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും പനിയും പലതരത്തിലുള്ള പനികൾ നടക്കുന്നുണ്ട്. അതുപോലെ ജലദോഷമുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ രസമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. അതിലെ കുരുമുളകും ജീരകവും വെളുത്തുള്ളിയും ഒക്കെ നല്ലതാണ്. പിന്നെ പ്രത്യേകിച്ചും നമുക്ക് ദഹനത്തിനും ഒക്കെ ഈ രസമൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ പൊടികളെല്ലാം ഒന്ന് മൂത്തതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ പുളിയൊക്കെ അതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് താളിക്കാനുള്ള സാധനങ്ങൾ എടുക്കാം. അപ്പോൾ അത് ആവശ്യമുള്ളത് ജീരകം, കുരുമുളകും വെളുത്തുള്ളിയൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ചെറിയ ഉള്ളി വഴറ്റിയെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഞാനിപ്പോൾ കടുകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ചെറിയ ഉള്ളി മൂപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പം നമുക്കിപ്പം പൊടിച്ച് വെച്ച ഈ കൂട്ടുകളെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ആ കായപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ കൂട്ടെല്ലാം കൂടെ കൂട്ടി നമുക്ക് ഈ രസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് രസം ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണേ. അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ.